ഷഹീദ്, ഇന്നലെ 5 മണി മുതൽ ആശങ്കയുടെ മണിക്കൂറുകളായിരുന്നു. ഈ പറയുന്ന ഭാഗം എന്ന് പറയുന്നത് നഗരഹൃദയമാണ്. ഞായറാഴ്ചയാണ്, അവധി ദിവസമാണ്. സ്വാഭാവികമായും കൂടുതൽ ആളുകൾ എത്തുന്ന ഒരു ദിവസം കൂടിയാണ്. ആളുകളെയൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മാറ്റാൻ കഴിഞ്ഞു. പക്ഷെ ഇത്രയധികം സമയം എന്തുകൊണ്ട് ആ തീ ഒന്ന് നിയന്ത്രണ വിധേയമാക്കാൻ എടുത്തു എന്നുള്ള ചോദ്യം അവശേഷിക്കുന്നുണ്ട്. അവിടെയുള്ള ആ കടയിൽ ജോലി ചെയ്യുന്ന ആളുകൾ, ആ സമീപത്ത് ഉണ്ടായിരുന്ന ആളുകൾ, ദൃക്സാക്ഷികളൊക്കെ പറയുന്ന കാര്യങ്ങൾ എന്താണ് ഷഹീദ്?
ആര്യ സൂചിപ്പിച്ചതുപോലെ തന്നെ Kozhikode നഗരത്തിൽ ഇതാദ്യമല്ല ഈ അഗ്നിബാധ ഉണ്ടാകുന്നത്. പലതവണ നമ്മൾ അതിനെ നേരിട്ടതാണ്. നഗരം അതിനെ ഭംഗിയായി നേരിട്ടതാണ്. പലപ്പോഴും കാഷ്വാലിറ്റി ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും. പക്ഷേ ഇന്നലെ 5 മണിക്കൂർ സമയം എങ്ങനെ എടുത്തു നഗരഹൃദയത്തിലുള്ള ഇത്തരമൊരു കെട്ടിടത്തിൽ 5 മണിക്കൂർ സമയം തീ ശമിപ്പിക്കാൻ എടുത്തു എന്നുള്ള വലിയ ഗുരുതരമായ ഒരു ചോദ്യമാണ്. നമുക്കിപ്പോൾ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവുകയാണ്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണാം. ഈ അഗ്നിബാധയുണ്ടായ കാലിക്കറ്റ് ടെക്സ്റ്റൈൽസിന്റെ ഈ റോഡിനോട് ചേർന്ന ഭാഗത്ത് ഇപ്പോഴും അഗ്നിബാധ ഏൽക്കാത്ത, കാര്യമായി ഏൽക്കാത്ത ഒരു ഭാഗമുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ഈ കാണുന്ന ഭാഗം യഥാർത്ഥത്തിൽ ഈ കെട്ടിടത്തിന്റെ നടവഴിയാണ്. അതായത് മുകൾ നിലയിലേക്ക് ആളുകൾ കയറി വന്നു കഴിഞ്ഞാൽ ആളുകൾക്ക് നടന്നു പോകാനുള്ള വഴിയാണ്. പക്ഷേ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ നടവഴി പൂർണ്ണമായും അടച്ചുകൊണ്ട് ഇവിടെ ഗ്ലാസ് ഇട്ടിരിക്കുന്നു. അതിന്റെ പുറത്ത് ഈ കുറച്ച് ഈ ഭാഗത്തേക്ക് വന്നാൽ തകര ഷീറ്റ് കൊണ്ട് മറച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതായത് ഇന്നലെ Fire Force ഇവിടെ എത്തി. Fire Force എത്താൻ വൈകിയെന്നും ആവശ്യത്തിനുള്ള വാഹനം എത്തിയില്ലെന്നും പരാതിയുണ്ട്. പക്ഷേ എത്തിയ വാഹനങ്ങൾ തന്നെ ഇങ്ങോട്ട് വെള്ളം ചീറ്റുന്ന സമയത്ത് ഈ അഗ്നിബാധ ഉണ്ടാകുന്ന സ്ഥലത്തേക്ക് എത്താതെ പോയതിന്റെ കാരണം എന്തെന്ന് നമുക്ക് കൂടുതൽ ഇന്ന് വ്യക്തമാവുകയാണ്. നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ തകര ഷീറ്റ് കൊണ്ട് മറച്ച ഭാഗം, അതിന് പിറകിൽ നമുക്ക് ഷട്ടറുകൾ കാണുന്നുണ്ട്. ഇതിനിടയിലൂടെ ആളുകൾക്ക് നടന്നു പോകാനുള്ള വഴിയാണ്. പക്ഷെ ആ നടവഴികളെല്ലാം പൂർണ്ണമായും അടച്ചുകൊണ്ട് ഇവിടെ തകര ഷീറ്റിട്ട് മറച്ച് മറ്റ് വിനൈൽ ഫ്ലെക്സ് ബോർഡുകൾ വെച്ച് മറച്ചുകൊണ്ട് ആണ് ഇവിടെ ഈ കെട്ടിടം പ്രവർത്തിച്ചത് എന്നുള്ളത് വളരെ ഗുരുതരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ തകര ഷീറ്റുകൾ മറികടന്നുകൊണ്ട് വെള്ളത്തിന് അകത്തേക്ക് വെള്ളം ചീറ്റി അകത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇത് തീ അണക്കാനുള്ള ഗുരുതരമായ വൈകുന്നതിനുണ്ട് പ്രധാനപ്പെട്ട കാരണം. ഒപ്പം തന്നെയാണ് ഈ ഫ്ലെക്സ്, ഈ തകര ഷീറ്റുകൾക്ക് പുറത്ത് പരസ്യ ബോർഡുകൾ, ചെറിയ ചെറിയ പരസ്യ ബോർഡുകളും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇതെല്ലാം നീക്കി മാത്രമേ വെള്ളം അകത്തേക്ക് ചീറ്റി എത്തിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. ഇതിന് ഏറെ സമയമെടുത്തു. ഉള്ളിൽ വലിയ അഗ്നിബാധ പടരുന്ന സാഹചര്യത്തിൽ ഇവർക്ക് അഗ്നിസുരക്ഷാ സേനാംഗങ്ങൾക്ക് ഇത് നേരിട്ട് വന്ന് ഫിസിക്കലി ആള് നേരെ പോയി അത് മാറ്റാനുള്ള സാഹചര്യമില്ല. വളരെ അപകടകരമാണ്. താഴെ നിന്ന് വെള്ളം ചീറ്റുകയായിരുന്നു. അതുകൊണ്ട് ആണ് ഇത്രയും സമയം വൈകാനുണ്ടായ കാരണം. എങ്ങനെയാണ് ഈ കെട്ടിടത്തിന് ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള അനുമതി ആരാണ് കൊടുത്തതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കോർപ്പറേഷൻ അധികൃതരുടെ മൂക്കിന് താഴെ അല്ലെങ്കിൽ നമ്മുടെ നഗര ഹൃദയത്തിലാണ് ഈ കെട്ടിടം പ്രവർത്തിക്കുന്നത്. സമാനമായ രീതിയിൽ പല കെട്ടിടങ്ങളും ഇവിടെയുണ്ട് എന്നുള്ളതാണ് നഗ്നമായ സത്യം. അതായത് ഇത്തരത്തിൽ കെട്ടിടത്തിന്റെ രൂപമാറ്റം, കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട് കെട്ടിടത്തിന്റെ രൂപമാറ്റം ചെയ്യാൻ അനുവദിക്കുന്നു. അത് അഗ്നിസുരക്ഷാ മാനദണ്ഡങ്ങളൊക്കെ പൂർണ്ണമായും ലംഘിക്കുന്ന തരത്തിൽ അതിന്റെ നിർമ്മാണത്തിന് അനുമതി നൽകുന്നു. അത് കണ്ടിട്ടും കണ്ണടയ്ക്കുന്നു. ഒപ്പം നമ്മൾ മനസ്സിലാക്കിയെടുത്ത പലയിടങ്ങളിൽ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരുടെ പോലും ഒത്താശയോടുകൂടിയാണ്, അല്ലെങ്കിൽ അവരുടെ അറിവോടുകൂടിയാണ് ഇത്തരം നിർമ്മാണങ്ങൾ നടക്കുന്നത് എന്നുള്ളതാണ് തന്നെയാണ്. ഇത് കണ്ണു തുറപ്പിക്കേണ്ട ഒരു സാഹചര്യം തന്നെയാണ്. ഇങ്ങനെ ഇത്തരം കെട്ടിടങ്ങൾ ഈ രീതിയിൽ അനധികൃതമായി അത് വിസ്തൃതി കൂട്ടുകയോ നിർമ്മാണ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ട്, നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് ഇങ്ങനെ അനുമതി ഈ രീതിയിലുള്ള തകരഷീറ്റ് കൊണ്ടും മറ്റുമൊക്കെ ഇങ്ങനെ പുറത്തേക്ക് എടുക്കുന്ന ഒരു പ്രവണതയുണ്ട് എന്നുള്ളതിനാണ്. ഇതാണ് ഇന്നലെ Kozhikode മുഫിസ് സ്റ്റാൻഡിൽ കാലിക്കറ്റ് ടെക്സ്റ്റൈൽസ് ഉണ്ടായ തീപിടുത്തം ശമിപ്പിക്കാൻ അത്
തീർച്ചയായും ഈ കെട്ടിട നിർമ്മിതിയിലെ അശാസ്ത്രീയത അത് തീപിടുത്തത്തിന്റെ ആഘാതം കൂട്ടാൻ, അതിന്റെ വ്യാപ്തി കൂട്ടാൻ കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.